Hello guys, welcome to our YouTube channel.
Hi, hello, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി, എല്ലാവരും ദേ ചേച്ചിമാരുണ്ട്, ഒരാളെ കാണാനില്ലല്ലോ, ഒന്ന് നോക്കിയേ. ആ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ലാസ്റ്റ് ഡേ, അതായത് നാളെ വെളുപ്പിന് ഇവർ തിരിച്ചു പോകും നാട്ടിലേക്ക്. അപ്പോൾ ഇന്നും കൂടി അല്ലേ കറങ്ങാനുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും എന്നാൽ ലുലുവിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഫിലിം കാണാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, നേര്. അപ്പോൾ അതും കാണാം. പിന്നെ കുറച്ച് ലുലുവിൽ കറങ്ങാം എന്നൊക്കെ വിചാരിച്ച് പോവാണ്. വൈകുന്നേരത്തെ ഷോയാ. അത് എത്ര മണിക്കാണ് ശ്രീ? അത് 3:55-നാ, 3 മണി അഞ്ചിനല്ലേ? ആ 3:05-ന്റെ പടമാണ് ആ സമയത്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ ചേച്ചിമാർ വന്നേ 2 ദിവസം വന്ന് നിന്നതിനെ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നാൾ കൂടിയാണ് വന്നേക്കണേ. ഒരാൾ പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ആളാണ് വരാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര മടിയല്ല, പറ്റാറില്ല. അതാണ് പല കാരണങ്ങളും കൊണ്ടും ഇങ്ങനെ മാറി മാറിപ്പോയി. അങ്ങനെ ഇത്തവണ എന്തോ ഭാഗ്യം എല്ലാം തുടച്ചു. അങ്ങനെ പിന്നെ വന്നു, 2 ദിവസം നിന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പം നാളെ രാവിലെ പെട്ടെന്ന് പോയി. 2 ദിവസം കൂടുതൽ ദിവസം നിൽക്കാണെന്ന് തോന്നും, കാരണം ഒന്നും ആയില്ല, വീട്ടിലിരുന്നില്ല. എല്ലാ തവണയും വരുമ്പോൾ വീട്ടിൽ തന്നെയാണ്, ഞങ്ങൾക്ക് ബോറടിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇത്തവണ രണ്ടുപേരും വീട്ടിലിരുന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി.
അതെ, രാവിലെ ഇന്ന് രണ്ടുപേരും അമ്പലത്തിൽ പോയി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി, പഴവങ്ങാടി പോയി. ഞാൻ പോകണമെന്ന് വിചാരിച്ച പക്ഷെ അത് നടന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വെളുപ്പിനെ തന്നെ പോയി തൊഴുതിട്ട് വന്നു. പിന്നെ ഉച്ചയായി വന്നപ്പോൾ വന്നു കഴിഞ്ഞ് പിന്നെ ഇച്ചിരി നേരം ഉണ്ടല്ലോ, അത് കഴിഞ്ഞപ്പോൾ ഊണൊക്കെ കഴിച്ചു, ഞങ്ങൾ റെഡിയായി പോന്നു. അങ്ങനെ ഫുൾ ബിസി ആയിരുന്നു ഇത്തവണ വന്നിട്ട്. സങ്കടമൊക്കെ തീർന്നു, ഇവിടെ വന്ന് വെറുതെ ഇരുന്നു എന്നുള്ള സങ്കടം മാറി. ട്രിവാൻഡ്രത്ത് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പ്ലാനൊക്കെ ചെയ്തായിരുന്നു. പിന്നെയും വേറെയും പ്ലാൻ ഉണ്ടായിരുന്നു, ബാലരാമപുരം പോകണം, പിന്നെ അവിടെ ഒരു നഴ്സറി ഉണ്ട് അവിടെ പോകണം എന്നൊക്കെ. അപ്പോൾ ഇനി ഒരു വരവിന് അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ ഞാനും വിചാരിക്കുന്നു. കാരണം അപ്പോൾ ചെടി അവിടെ ഒരു നഴ്സറി ഉണ്ട് ബാലരാമപുരത്ത്, നല്ല നല്ല നല്ലൊരു നഴ്സറി. ഞാൻ അവിടെ പോയി ചെടി എടുക്കാറുണ്ട്. ആ ബാലരാമപുരം കഴിഞ്ഞ് പോകണം, കുഴിപ്പള്ളി അല്ലേ, അങ്ങനെ എങ്ങാണ്ടാ പേര്, കുഴിപ്പാലം എന്നോ, പിള്ളിയല്ല കുഴിപ്പാലം, അങ്ങനെ എന്തോ പേര്. അവിടെ പോയിട്ട് അപ്പോൾ എന്നെക്കാളും ക്രേസുള്ള ആളാണ് ചെടിയിൽ. അപ്പോൾ ആൾക്ക് കുറച്ച് ചെടിയൊക്കെ എടുക്കാം. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് വെക്കേഷൻ ടൈമിൽ സമ്മർ വെക്കേഷന് വരാനൊക്കെ ഇങ്ങനെ സംസാരമൊക്കെ നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടുവരണം, ഇത്തവണ പിള്ളേരെ കൊണ്ടുവരാത്തതിന്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അതൊക്കെ മാറ്റി അങ്ങനെയൊക്കെ ഇനിയും വരും എന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. ഇനി ഏത് സമ്മർ വെക്കേഷനും, ഇനി ഇഷ്ടംപോലെ സമ്മർ വെക്കേഷൻ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അതിൽ ഏതാണ് എന്നുള്ളത് അറിയില്ല. എന്തായാലും ലുലു എത്താറായി. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി, അകത്ത് കയറി. അപ്പോൾ ലുലു ഫാഷൻ സ്റ്റോറിൽ കയറാം, ചേച്ചിമാർക്ക് ഡ്രസ്സോ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഉള്ളിൽ കയറി. പിന്നെ ഫിലിം തുടങ്ങാനായിട്ട് സമയമുണ്ട്. 3:05-നല്ല, 3:55-നായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാന്നോർത്ത് ഇങ്ങനെ കയറി. അപ്പോൾ ഞാനും ചുമ്മാ ബാഗൊക്കെ നോക്കിട്ടോ. ഭയങ്കര വില, എനിക്കിഷ്ടമായുമില്ല. വില മാത്രമേ ഉള്ളൂ, എനിക്കിഷ്ടപ്പെട്ട ബാഗൊന്നുമില്ല. പിന്നെ എനിക്ക് പറഞ്ഞാൽ റീസെൻ്റ്ലി ഒരു പുതിയ ബാഗ് കിട്ടിയായിരുന്നു. ഈ ബാക്ക് പാക്ക് പോലത്തെ ടൈപ്പ് ലെതറിൻ്റെ ഒരു ബാഗ് ഹസ്ബൻഡ് വന്നപ്പോൾ കൊണ്ടു തന്നു. പിന്നെ ഞാൻ പിന്നെ അതിലേക്കൊന്നും നോക്കിയില്ല. ഞാൻ ചുമ്മാ ഇവരുടെ പുറകെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു. അതുങ്ങൾ രണ്ടുപേരിങ്ങനെ ഫ്രണ്ട്സിനെ പോലെയാണ്, എന്നെക്കാളും കൂടുതൽ അവരാ തമ്മിൽ അറ്റാച്ച്ഡ് ആയിട്ട് ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ഏജ് ഗ്യാപ്പ് ഉണ്ട്, അതിൻ്റെ ആവാം. അവർ ഭയങ്കര കൂട്ടാണേ. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ഡ്രസ്സൊക്കെ നോക്കി. പക്ഷേ ഇതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കാരണം എടുത്ത് നോക്കുമെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, വിലയുടെ ചിലതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തൊക്കെ നോക്കി, അപ്പോൾ അത് പറ്റണ്ടായില്ല, അങ്ങനെയൊക്കെ മാറ്റി വെച്ചു, ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ അപ്പോഴത്തേക്കും സമയമായി. ഞങ്ങൾ വേഗം ഫിലിം കാണാനായിട്ട് തിയേറ്ററിൻ്റെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഫുഡ് കോർട്ടിലെത്തി. ചുമ്മാ ഇരിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ. ശിവാങ്കി എന്താ കഴിക്കണേ?
French fries, chicken.
ഉറപ്പാണല്ലോ, അത് രണ്ടും അല്ലേ കഴിക്കുള്ളൂ. വേറെ എന്തെങ്കിലും മാറ്റി പിടിക്കുമോ?
Happy meal.
അയ്യോടാ. പിന്നെ ഈ ചേച്ചിമാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഫുഡ് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്, ഇപ്പം എത്തും.
അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ നേരെ ലുലു ഫാഷൻ സ്റ്റോറിലേക്ക് വീണ്ടും പോയി. ആദ്യം ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇത്തവണ ഒന്നും കൂടി ചെന്ന് നോക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. അപ്പോഴാണ് ബ്ലാങ്കറ്റ്സിനും ബെഡ്ഷീറ്റിനും ഒക്കെ നല്ല ഓഫർ കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും രണ്ട് ബ്ലാങ്കറ്റ്സ് വെച്ചും പിന്നെ ഫ്ലോർ മാറ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വാങ്ങിച്ചു. ഞാനും വാങ്ങിച്ചു. ഞാൻ ബ്ലാങ്കറ്റ് ഇങ്ങനത്തെ ടൈപ്പ് ബ്ലാങ്കറ്റ് വാങ്ങിച്ചില്ല. ഞാൻ ബെഡ്ഷീറ്റ് ഡബിൾ കോട്ടിൻ്റെയും പിന്നെ ക്യൂൻ സൈസിൻ്റെയൊക്കെ ബെഡ്ഷീറ്റാണ് വാങ്ങിച്ചത്. അപ്പോൾ ആദ്യം നല്ല കളറൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാവരും വന്ന് എടുത്ത് അവിടെ തീരാറായപ്പോൾ അവർ പിന്നെയും കൊണ്ടുവന്ന് ഇട്ടു. അപ്പോൾ അതിൽ നിന്നാണ് പിന്നെ സെലക്ട് ചെയ്തത്. നല്ല കളേഴ്സ് നോക്കി നല്ല ബ്ലാങ്കറ്റ്സ് തന്നെ എടുത്തു കേട്ടോ. നല്ല സോഫ്റ്റാണ്, തൊടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ പക്ഷേ ഞാൻ എടുത്തില്ല, കാരണം ഇവിടെ അത് ഭയങ്കര ചൂടാണല്ലോ എന്നോർത്ത് എനിക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അവർ രണ്ടുപേരും അതൊക്കെയാണ് വാങ്ങിച്ചത്. കേരള ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ, വാങ്ങിച്ചുകൊണ്ട് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെന്നല്ല, ആവശ്യം ഉണ്ടായിരുന്നു അവർക്ക്, ഉള്ളത് പോയി എന്ന് വിചാരിച്ചിരിക്കുക. അപ്പോഴാണ് ഇങ്ങനെ ഓഫർ കണ്ടത്. അപ്പോൾ പിന്നെ അതെടുത്തു. പിന്നെ ഇതുപോലത്തെ ഫ്ലോർ മാറ്റ്സ് ഒക്കെ എടുത്തു ചേച്ചി. ഇതൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, വിലക്കുറവുള്ളതായിട്ടായിരുന്നു കിടന്നായിരുന്നത്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാളത്തെ സപ്പോർട്ടിന് എല്ലാവരോടും ഞാൻ ഒരു ബിഗ് thanks പറയുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay then, tata, bye bye.